നിങ്ങൾ ഇളനീർ മലായി കഴിച്ചിട്ടുണ്ടാ? ബാംഗ്ലൂരൊക്കെ കണ്ടുവരുന്ന ബട്ടർ ഗുൽക്കണ്ടോ, അതുപോലെ ചോക്കോ ബാവോസ്, ചോക്കോ വോൾക്കാനോ, ഇതൊക്കെ കഴിക്കാൻ ഇനി നിങ്ങൾ പല സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. ഇഫ്താർ കോർണിഷ് എന്ന പേരിൽ നമ്മളെ തലശ്ശേരി നടക്കുന്ന റമദാൻ ഫുഡ് ഫെസ്റ്റിലേക്ക് പോയാൽ മതി. ആദ്യം ഞാൻ കഴിച്ചിട്ടുള്ളത് ഇളനീർ മലായിയാണ്. ഈ കാണുന്നതിലേക്ക് മലായി ക്രീമും അവരുടെ സ്പെഷ്യൽ ക്രീമും ചേർത്തതിന് ശേഷം അതിലേക്ക് ഇളനീറിന്റെ പൾപ്പും അതിന്റെ വെള്ളം ജെല്ലിയാക്കി അതിന്റെ പീസുകളും കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് അവരിങ്ങ് തരും. ഒരു രക്ഷയില്ല കേട്ടോ, മസ്റ്റ് ട്രൈ. പിന്നെ കഴിച്ചത് ഓറിയോ ചീസ് കേക്കും മാംഗോ ബോംബും ആണ്. രണ്ടും ഒന്നിനൊന്ന് മെച്ചായി. അതൊക്കെ കഴിച്ചത് ഞാൻ ഫ്രൂസോ എന്ന് പറഞ്ഞ സ്റ്റാളിൽ നിന്നാണ്. അവിടെ ഇനിയും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ചോക്കോ സ്റ്റോറീസ് എന്ന് പറഞ്ഞ സ്റ്റാളിൽ നിന്ന് ചോക്കോ വോൾക്കാന എന്ന് പറഞ്ഞ ഐറ്റാണ് കഴിച്ചത്. ഫ്രൂട്ട്സ്, ബ്രൗണി, ചോക്ലേറ്റ്, നട്ട്സ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. അതിനുശേഷം ട്രൈ ചെയ്തത് നമ്മുടെ ബാംഗ്ലൂരിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ബട്ടർ ഗുൽക്കണ്ട്. അവിടെ നിന്ന് തന്നെ നേരെ വിട്ടത് മോമോ ഡെലീഷ്യസിന്റെ സ്റ്റാളിലേക്കാണ്. സ്റ്റീംഡ് മോമോസും പെരി പെരി മോമോസും കഴിച്ചതിന് ശേഷം പിന്നെ ബാവോസ് ആണ് ട്രൈ ചെയ്തത്. അവരുടെ പിസ ചീസ് ബാവോ അതുപോലെ തന്നെ ചോക്ലേറ്റ് ബാവോ രണ്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാട്ടോ. മോമോ ഡെലീഷ്യസ് നമ്മുടെ ആറാം മൈലിൽ ഒമാസിന്റെ നേരെ മുമ്പിലുള്ള അതേ ടീം തന്നെയാണ്. പിന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റോറീസിന്റെ ലോഡഡ് ഫ്രൈസ് ആണ് കഴിച്ചത്. അവരുടെ ലേസ് ഷവർമ മസാല ഷവായിൽ ഇപ്പോൾ ഇഫ്താർ കോർണിഷിൽ ട്രെൻഡിങ് ആണ്. പിന്നെ നമ്മുടെ മെയിൻ ഫുഡ് കോർട്ടിലേക്ക് വരുമ്പോൾ പല തരത്തിലുള്ള മീൻ പൊരിച്ചത്, ആട്ടിൻതല, പോത്തുംകാല്, ബീഫ് റിബ്, കൂന്തൽ നിറച്ചടക്കം ഒരുപാട് വെറൈറ്റി. ഇനി ഇഫ്താർ കോർണിഷ് എവിടെയാണ് നടക്കുന്നതല്ലേ, നമ്മുടെ തലശ്ശേരി കോട്ടയന്റെ പിറകു വശം വഴി താഴെ ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. ഇത്രയും വൈബുള്ള ഒരു സ്ഥലം തലശ്ശേരിയിൽ ഉണ്ടായിട്ടും അറിഞ്ഞില്ലല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പൊ പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.
Pottangi, Sunny Leone, Chemmeen, Honey Rose, Miya, Pulimurugan, Idukki gold, Anamaki, Romancham.